ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് വീഡിയോ ഒന്നുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ട് വന്നതാണ്. അങ്ങനെ പിന്നെ ആൽഫയ്ക്ക് ക്ലാസ് തുടങ്ങി, അത് കഴിഞ്ഞപ്പം പനി തുടങ്ങി. ആ പനി ഇപ്പം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് മാറിയിട്ടൊന്നുമില്ല. സൗണ്ടൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എന്തോ ഒരു അപശബ്ദം പോലത്തെയാണ് എൻ്റെ സൗണ്ട്, ക്ലിയർ ആയിട്ടില്ല. പനിയും തലവേദനയും തൊണ്ടവേദനയും ബോഡി പെയിനും എല്ലാം ഉണ്ട്, ഒന്നും മാറിയിട്ടില്ല. ഞാൻ ആദ്യം വിചാരിച്ച ഡിങ്കു ആയിരിക്കുന്നു, എനിക്ക് മാത്രമേ വരാത്തുള്ളൂ കേട്ടോ. കഴിഞ്ഞ വർഷം ആൽഫയ്ക്കും ചേട്ടായിക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ഇവർ ഇവർ അനുഭവിക്കുന്നത് കണ്ടതാണ്. ബോഡി പെയിനാണ് മെയിനായിട്ടും, പനി അങ്ങനെ ആദ്യം വര വരത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതായിരിക്കും, എന്തോ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുക. രാത്രി ഭയങ്കര പനിയാണ്, ഡോളോ കഴിക്കും, പിന്നെ അത് മാറും. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയാലും അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഡോളോ കഴിക്കാനേ പറയുള്ളൂ ഈ പനിയാണെങ്കിലും. അതുകൊണ്ട് ഞാൻ സ്ഥിരം ഇപ്പോൾ ഡോളോയിലാണ് ജീവിക്കുന്നത്. പിന്നെ എന്താ പറയുക, എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് ഞാൻ പ്ലാൻ ഇട്ടതാണ്, പക്ഷെ നടക്കുന്നില്ല. അതുകൊണ്ടാണ്, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, നമ്മുടെ സാഹചര്യം അതാണ്. പിന്നെ കടയിലൊക്കെ പോയിട്ട് വരുമ്പം സമയം പോകും, പണി പണിയും, പിന്നെ ചേട്ടനോട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകും. പിന്നെ ആൽഫ വരുമ്പം തന്നെ ഒരു സമയമാവും. പിന്നെ ഞാൻ അവളുടെ കൂടെ വരും. അവൾ രാവിലെ പോകും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അങ്ങനെ കുറേ പണിയാട്ടോ. ഇപ്പം പണിയും ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഈ അസുഖം കൂടെ വന്നപ്പോൾ ഒട്ടും പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് വീഡിയോ എല്ലാം നിന്ന് പോയത്. എന്ത് പറയാനാ, എന്നെക്കൊണ്ട് ഞാൻ എന്തൊരു ചലഞ്ച് ചെയ്താലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. അതാണ്. അപ്പം ഇന്ന് ഞാൻ പുറത്ത് പോയിട്ടിപ്പോൾ വന്നോളൂ. ഞാൻ വിചാരിച്ച് ഇന്ന് നല്ലൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം നമുക്ക് കറി വെക്കാനൊന്നും ഇല്ല കയ്യിൽ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ആദ്യം പൂണ്ടിരിക്കില്ലേ, എന്താണ് ഇന്ന് ഉണ്ടാക്കുക. ഇപ്പം ഇതെല്ലാ പിള്ളേരും കഴിക്കണമെന്നില്ല കേട്ടോ, ഇപ്പോഴത്തെ പിള്ളേരൊന്നും കഴിക്കൂല. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ വീഡിയോ കാണുക, അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പഴയ പോലെ തന്നെ സപ്പോർട്ട് തരണം. കാരണം നമ്മുടെ ഇപ്പോഴത്തെ വ്യൂസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ, താന്ന് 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 അങ്ങോട്ട് പോവുക. മിസ്റ്റേക്ക് ഞങ്ങളുടെ ഞങ്ങളുടെയാണ്. കാരണം വീഡിയോ ഇടാനൊന്നും പറ്റാത്തൊരു സാഹചര്യം കൊണ്ടാണ് ഇന്നിട്ട ഒരാഴ്ച കഴിയുമ്പോൾ അടുത്ത വീഡിയോ ഇടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമുക്ക് വീഡിയോ എന്താണെന്ന് കാണാം. ഞാനത് ഇപ്പം പറയുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും എന്താണെന്നൊക്കെ. അപ്പോൾ നമ്മളെ പഴമയുടെ തനിമയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചക്കക്കുരുവും പരിപ്പും കൂടിയുള്ള ചാറുകറിയാണ്. അപ്പോൾ പരിപ്പ് ഒരു ഒരു തുള്ളി എടുത്തിട്ടുള്ളൂ, ഒത്തിരി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ചിലവാകത്തില്ല. അപ്പോൾ ഇന്നൊരു ദിവസത്തേക്കുള്ള കറി കറി മതിയല്ലോ. അപ്പം കുറച്ച് പരിപ്പും കുറച്ച് ചക്കക്കുരും, ഒത്തിരി ചക്കക്കുരു ഒന്നും ഇട്ടിട്ടില്ല.
ചക്കക്കുരു നമ്മൾ മസാലക്കറി ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു അഞ്ചാറ് ചക്കക്കുരു, പരിപ്പിൻ പരിപ്പ് തന്നെ വെച്ചാൽ ഒരു ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ചക്കക്കുരും കൂടി ഇതിലിട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുരുമുളക് ചതച്ചതോ പൊടിച്ചതോ എന്തായാലും കുഴപ്പമില്ല. ചെറിയ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും പിന്നെ കരിവേപ്പില ഇട്ടിട്ടുണ്ട്. കരിവേപ്പില ഇച്ചിരി വാടിപ്പോയത് കേട്ടോ. ഇതിനകത്ത് ഒരു നുള്ളു വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വേ അതായത് ചക്കക്കുരുവിൽ ഉപ്പിട്ടിട്ട് നമുക്ക് വേവിച്ചാലല്ലേ ഉപ്പ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മുളക് പൊടി നമ്മൾ ഇടുന്നില്ല. പിന്നെ നമ്മൾ ചതച്ച് വെച്ച കുറച്ച് കുരുമുളക്. ഇവിടെ എരിവൊരു പ്രശ്നമായതുകൊണ്ട് ഞാൻ എല്ലാം ഇച്ചിരി ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുള്ള കുരുമുളകാണ്. നാട്ടിൽ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്, നല്ല ഉണക്കുള്ള കുരുമുളക്. ഇവിടെയൊക്കെ സാധാരണ കിട്ടുന്ന വെറും പൊള്ളു മുളകാണ്, എരിവുമില്ല ഒന്നുമില്ല. അപ്പോൾ ഇത് ഇത്തിരി ഇട്ടാൽ മതി. അപ്പം ഇനി ഇതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പരിപ്പൊക്കെ വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇല്ലേലും ഈ പരിപ്പ് പെട്ടെന്ന് വേവുന്ന കേട്ടോ, ചുമന്ന പരിപ്പല്ലേ, അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ എന്തായാലും ഇതിന് കടുക് വറക്കുന്നതാണ്, എന്നാലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മസാലക്കറി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും നമ്മൾ ചക്കക്കുരു തന്നെ വെച്ചിട്ടാണ് മസാലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ വെക്കൂലേ, പോത്തിറച്ചിയൊക്കെ വെക്കുന്ന പോലെ തേങ്ങാക്കൊത്തും പെരുംജീരകമൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു കുറച്ച്, അതായത് വട്ടത്തിലാണ് മുറിച്ച് വെച്ചേക്കുന്നത്. ഞാൻ അതിൻ്റെ ബ്രൗൺ തോലൊന്നും കളഞ്ഞിട്ടില്ല. ചക്കക്കുരു നന്നാക്കൽ തന്നെ ഒരു പണിയാണ്. അതുകൊണ്ട് ഈ ബ്രൗൺ തോലിപ്പം കളയില്ലല്ലോ ആരും, നല്ല എന്താ വിറ്റാമിനാന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും കളഞ്ഞില്ല. മുകളിലത്തെ ആ തോല് മാത്രം കളഞ്ഞിട്ട് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, റൗണ്ടാക്കിയിട്ട്. പിന്നെ അതിന് വേണ്ട എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതിനകത്തോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില നമ്മൾ ചക്കക്കുരുവിലിട്ട് വെച്ചിട്ടുണ്ട്. ഇച്ചിരി വാടിപ്പോയതാണ്, പച്ചക്കറി കറിവേപ്പില കിട്ടിയില്ല. അപ്പം ഇഞ്ചീൻ്റെ കൂടെ ഞാൻ കറക്റ്റ് സമയത്ത് ഇവിടെ കറണ്ട് പോയിട്ടോ. അപ്പം എനിക്ക് പെരുംജീരകം ഇവിടെ പൊടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇഞ്ചി ഇടിച്ചതിൻ്റെ കൂടെ തന്നെ പെരുംജീരകം കൂടെ ഒന്ന് ചതച്ചെടുത്തു. അപ്പോൾ തെറിച്ച് പോകത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ പൊടിച്ച് വെച്ചേക്കുവാണ്. പിന്നെ ഇച്ചിരി ചെറിയുള്ളി ഉണ്ട്, ഇച്ചിരി വെളുത്തുള്ളി ചതച്ചാണ് വെച്ചേക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്ത്. പിന്നെ അതിന് വേണ്ട പൊടികൾ കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഗരം മസാല, മഞ്ഞൾപ്പൊടി. മസാലപ്പൊടി ചേർക്കണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഗരം മസാല ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അതിനേക്കാളും ടേസ്റ്റ് ഒരു മസാലയ്ക്കും കിട്ടത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് വേറെ മസാലപ്പൊടിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുരുമുളകും വെളുത്തുള്ളിയും ചക്കക്കുരുവും നല്ലോണം ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ല ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ പോവും. കുരുമുളകും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചക്കപ്പഴമൊക്കെ കഴിക്കുമ്പം ഉപ്പും കുരുമുളകൊക്കെ കഴിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ കുരുമുളകും വെളുത്തുള്ളിയും ഞാൻ കുറച്ച് എല്ലാത്തിലും ചക്കക്കുരുവിൻ്റെ എല്ലാ സംഭവത്തിലും കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഇച്ചിരി എരിവായാലും പ്രശ്നമില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എൻ്റെ സൗണ്ടൊക്കെ ജലദോഷം പിടിച്ചിട്ട് എന്തൊക്കെയോ പോലെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കരകരാന്നുള്ള സൗണ്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമായി തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം ജലദോഷം വന്നിട്ട് പോയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത് നമ്മുടെ ആ കുക്കർ വിസിൽ വന്നു കഴിയുമ്പോൾ അതേ കുക്കറിൽ തന്നെ കേട്ടോ ഞാനിതും വേവിച്ചെടുക്കുന്നത്. നമ്മൾ ഇറച്ചി എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ തന്നെ. അപ്പം അത് വിസിൽ വരട്ടെ. പിന്നെ നമുക്കുണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മുളക് ചുട്ടരച്ച ചമ്മന്തി കേട്ടോ. ഇച്ചിരി തേങ്ങയും കൂടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്, കാരണം തേങ്ങ വലിയ കൊത്ത് മാത്രമേ നമുക്ക് സ്റ്റൗവിലിട്ട് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ, ചെറിയത് നമുക്കിട്ട് ചുട്ടെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം കുറച്ച് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്, മുളകും ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വാളംപുളിയില്ലേ അതും കൂടി ഇട്ടിട്ടുണ്ട്. കരിവേപ്പില, പച്ചക്കറിവേപ്പില വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം മുളകിന് കളറ് നമുക്ക് നല്ല ചുമന്ന കളറുള്ള ചമ്മന്തി വേണമെങ്കിൽ ഒരു ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടെ, പിരിയമുളകില്ലേ അതും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം ഇവിടെ പെൻഡിങ് ആയിട്ട് നിൽക്കുവാണ്. ഇത് നമുക്ക് പരിപ്പ് ചാറുകറിയില്ലേ, ചാറുകറിയിൽ ഇടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉണക്കമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഒരിത്തിരി ജീരകമില്ലേ, നല്ല ജീരകം, ചെറിയ ജീരകമില്ലേ, പെരുംജീരകമല്ല, നല്ല ജീരകം കൂടി ഇട്ടിട്ട് നമ്മൾ ചതച്ചെടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി കുരുമുളകും കൂടെ. ഇത് ചതയ്ക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുരുമുളക് വേണേൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ആ പൊടിച്ച് വെച്ച, നമ്മൾ ചതച്ച് വെച്ചില്ലേ ആ കുരുമുളക് തന്നെ ഇട്ടാൽ മതി. ഇപ്പം ജീരകം കൂടെ ചേർത്തിട്ട് വേണം ഇതൊന്ന് പൊടിച്ച് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കരിവേപ്പില കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് കറി കടുക് വറുത്തെടുക്കാം. അത് വെന്ത് കഴിയുമ്പോൾ ആദ്യത്തെ നമ്മുടെ പരിപ്പും ചക്കക്കുരുവൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞാനൊന്ന് കടുക് വറുക്കാൻ പോവാണ്. കറണ്ട് ഇപ്പോഴാണ് വന്നത്, അതിന് മുന്നേ ഞാൻ ഇടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടികല്ലിൽ വെച്ച് ഇടിച്ചെടുത്ത കേട്ടോ. അപ്പോൾ അത്രയും ഒന്നും ഇടിഞ്ഞില്ല, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ കറണ്ട് വന്നു, ഇനിയിപ്പോൾ ഇതിട്ടൊന്നും കൂടെ അടിച്ചു കഴിഞ്ഞാൽ എല്ലാം അരഞ്ഞു പോകും. അപ്പോൾ ഇത് ഇട്ടിട്ട് നമുക്കിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്, നമുക്കിതിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ എണ്ണയിലിട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കൂലേ, നല്ല ബ്രൗൺ കളർ വരെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ പാത്രം നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മൾ ഞാൻ ഇറച്ചിക്കറിയിൽ കടുകിടാറില്ല കേട്ടോ. അപ്പോൾ ഇതിന് ചക്കക്കുരുക്കറിയിൽ കടുകിടുന്നുണ്ട്. ബാക്കിയെല്ലാം ഒരേപോലെ തന്നെ ചെയ്യുന്നത്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ച തേങ്ങാക്കൊത്തും ഉള്ളിയും പെരുംജീരകമൊക്കെ ഇല്ലേ, അതെല്ലാം നല്ലോണം ഒന്നിട്ട് വഴറ്റിയെടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് വഴറ്റിയെടുക്കുന്നത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റിയെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഈ വെളിച്ചെണ്ണക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കാം.
നമ്മുടെ ഉള്ളിയെല്ലാം വഴന്ന് വരുമ്പോൾ ഇല്ലേ നല്ലൊരു മണം കേട്ടോ. പെരുംജീരകത്തിൻ്റെ ആ നല്ലൊരു മണമാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് എടുത്തു വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച എല്ലാ പൊടിയും കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുവാണ്. ഇതൊന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ ചക്കക്കുരു ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് ചാറ് കൂടി പോയാലും കുഴപ്പമില്ല, നമുക്കത് അടുപ്പേ വെച്ച് പറ്റിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നല്ലോണം പുട്ടുപോലെ വേവുന്ന ചക്കക്കുരു കേട്ടോ, വെച്ചതേ അറിഞ്ഞുള്ളൂ, പെട്ടെന്ന് വെന്ത് പരിപ്പിൻ്റെ കൂടി ഇട്ടപ്പോൾ ഇതുണ്ടോ നല്ലോണം ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. പൊടീൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്ക് ചക്കക്കുരു ഇതിനകത്തോട്ട് ഇട്ട് വെക്കാം. നമ്മൾ കൂർക്കയൊക്കെ വെക്കുന്നില്ലേ അതുപോലെ തന്നെ ഒരു മാറ്റവും ഇല്ല. ഏകദേശം നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്ക് ചക്കക്കുരു ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ടിട്ടോ നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പം ഇറച്ചിക്കറീൻ്റെ മണം കേട്ടോ ഇവിടെ വരുന്നേ. എന്തായാലും ഇറച്ചിക്കറിയൊന്നും ആവത്തില്ല, നമ്മളൊരു ഊഹം വെച്ച് പറയുന്നേ ഉള്ളൂ കേട്ടോ. ആ മസാലേൻ്റെ മണവും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ വഴന്ന് വരുമ്പോൾ ശരിക്കൊരു മണമാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ചക്കക്കുരു വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്രയും വെള്ളം ഒഴിക്കുന്നത്. എന്നിട്ട് ഒന്നോ രണ്ടോ വിസിൽ മതി, കൂടുതൽ വിസിലൊന്നും വേണ്ട, ചിലപ്പം വെന്ത് പോകൂലേ. അപ്പോൾ ഞാൻ ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കർ അടച്ചു. ഇനി രണ്ട് വിസിൽ രണ്ട് വിസിലിന് വേവും. രണ്ട് വിസിലിനാണ് ഞാൻ നേരത്തെ പരിപ്പ് വെച്ചത്. അപ്പോൾ രണ്ട് വിസിലാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം അതിനിടയ്ക്ക് ആൽഫയ്ക്ക് ഇച്ചിരി മുട്ട ഉണ്ടാക്കണം. മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അവൾ ഈ കറി കൂട്ടാത്തതുകൊണ്ട് ഞാൻ അവൾക്ക് ചമ്മന്തി മുട്ടയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചമ്മന്തി ആയിട്ടോ, കറണ്ട് വന്നു, ഞാൻ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചൂട് ചോറ്, പിന്നെ ചക്കക്കുരു മസാലക്കറി, ചക്കക്കുരു പരിപ്പ് കറി, പിന്നെ നല്ല തേങ്ങ ചുട്ടരച്ച ചമ്മന്തി. തേങ്ങയും മുളകും കൂടെ നമ്മൾ ചുട്ടരച്ച കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ ഒരു കറീൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. തേങ്ങ ചുട്ടില്ലേലും കുഴപ്പമില്ല, കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ എന്താ മുളകും കൂടി ചുട്ടരച്ചിട്ട് തേങ്ങയും കൂടി ഇട്ട് ചുട്ടരച്ച അടിപൊളിയായിരിക്കും. തേങ്ങ ചുടുവാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പം ചുടാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മുളക് ചുട്ടാൽ മതി. ഗ്യാസിൻ്റെ മുകളിൽ ആ തണ്ടില്ലേ, തണ്ടിങ്ങനെ പിടിച്ച് ചുട്ടു ചുട്ടാൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ ചുടാൻ പോയി ചിലപ്പം പൊട്ടിത്തെറിക്കും. ഞാനങ്ങനെ ചെയ്യുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മാറ്റിയെടുക്കല്ലേ, പെട്ടെന്നൊരു പൊട്ടലാണ് മുളക്. അപ്പം ഇത്രയാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ലഞ്ച്. അടിപൊളിയല്ലേ എല്ലാം. ഒന്നിപ്പോൾ നമ്മൾ കറി വെക്കാനൊന്നുമില്ലെങ്കിൽ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ടേസ്റ്റായിട്ട് ഇറച്ചിക്ക് പകരം ചക്കക്കുരു കറി, പിന്നെ സാമ്പാറിന് പകരം നമുക്ക് എന്താ ചക്കക്കുരു പരിപ്പും, പിന്നെ തോരൻ കറിയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ചമ്മന്തി ഇതിനകത്ത് ഉണ്ടാക്കിയത്. അച്ചാർ ഇവിടെ ഇല്ല കേട്ടോ. എല്ലാ അച്ചാറും ഇടുന്ന ഞാനിവിടെ ഒരു അച്ചാർ സൂക്ഷിച്ച് വെക്കാറില്ല എന്നാണ് സത്യം. കണ്ടു കഴിഞ്ഞാൽ കോരിയിട്ടിങ്ങനെ കഴിക്കും, പിന്നെ പ്രശ്നമാണ്. അതുകൊണ്ടാട്ടോ അച്ചാറൊക്കെ കടയിൽ കൊണ്ട് വെച്ചേക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. പിന്നെ തീർന്നിട്ടില്ല. ഇത് ഞാൻ ആൽഫയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഓംലേറ്റും കൂടി ഉണ്ടാക്കിയതാട്ടോ. നമുക്കിതിൻ്റെ ആവശ്യമില്ല, ഈ കറി തന്നെ ധാരാളമാണ്. അപ്പോൾ അവൾ കഴിക്കാത്തതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു കുഞ്ഞു ഓംലേറ്റ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തി അവൾ കൂട്ടും, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് ഞാൻ കഴിക്കാൻ പോവാണ്. ഒരിക്കലും ഞാൻ കഴിച്ച് കാണിക്കാറില്ലല്ലോ ചോറൊന്നും. അപ്പോൾ ഇതുണ്ടോ, ചക്കക്കുരു ചാറ് കറി, പിന്നെ മസാലക്കറി, ചമ്മന്തി, ഇത്രയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണം നമുക്ക് ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലേ കേട്ടോ. പിന്നെ എന്താ പറയുക, ചക്കക്കുരു കറി വെച്ച് കൂട്ടിയ കാലം മറന്നു നമ്മളൊക്കെ. ഇങ്ങനെയൊക്കെ മസാലക്കറിയൊക്കെ ഇന്നാളും ഞാൻ മാങ്ങയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നാട്ടിൽ നിന്ന് പെങ്ങളൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനിത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല, പച്ചക്കുരുവായിട്ട് തന്നെ ഇപ്പോൾ ഇരിപ്പുണ്ട്. പിന്നെ പൊളിക്കാനുള്ള മടിയും വെക്കാനുള്ള സമയമില്ലായ്മയും കൊണ്ട് ഇതൊക്കെ അങ്ങ് തള്ളിക്കളഞ്ഞിട്ട് ഇറച്ചിയിലും മീനിലോട്ടുമാണല്ലോ നമ്മുടെ ജീവിതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നൊരു അവധി ദിവസമാണ്. അപ്പോൾ വീട്ടിലിരിക്കുവാണ്. ചേട്ടായി ഇപ്പം പുറത്ത് പോയതാ. അന്നേരം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഇറച്ചി മീനൊന്നും ഇവിടെ ഇരിപ്പില്ല, ഒരു സാധനമില്ല കേട്ടോ, എല്ലാം തീർന്നിരിക്കുകയാണ്. ഇപ്പം എന്നും അതല്ലേ കഴിക്കുന്നത്, ഇന്നൊരു മാറ്റം വരുത്താം, വീട്ടിലിരിക്കുവാണല്ലോ, അപ്പോൾ സമയമൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ചക്കക്കുരു എടുത്ത് പൊളിച്ചതാണ്. ചക്കക്കുരു പൊളിക്കലൊരു ഭയങ്കര ഒരു മടിയാട്ടോ, എന്താണെന്നറിയില്ല എനിക്ക്. ചക്കക്കുരു, കൂർക്ക ഈ വക സാധനങ്ങളൊക്കെ പൊളിക്കുന്നതിനോട് താല്പര്യക്കുറവുണ്ടായിട്ടല്ല, കയ്യിൽ പിന്നെ കറ മാറത്തില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ്, പക്ഷേ കറ മാറത്തില്ല. ഇന്നെന്തോ ചക്കക്കുരുവിൽ അതിൽ അധികം കറ വന്നിട്ടില്ല, അതുകൊണ്ടൊക്കെ ഒരു മടി. പിന്നെ എന്താ പറയുക, പണിയൊക്കെ എടുത്ത് മടുത്തിരിക്കുമ്പോൾ നമുക്ക് അതൊന്നും ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. അതാണ് പിന്നെ തട്ടിക്കൂട്ടി ഒരു കുക്കർ ബിരിയാണി. ഞാനിപ്പോൾ മിക്ക ദിവസം ചെയ്യുന്നതെന്ന് വെച്ചാൽ ആൽഫയ്ക്കാണെങ്കിലും ചിക്കൻ ഇട്ടിട്ടുള്ളൊരു ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അതിനൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ഉള്ളി, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കുറച്ച് മസാലപ്പൊടി ഇട്ടാൽ ചിക്കൻ ബിരിയാണി റെഡി. ഇപ്പോൾ എളുപ്പമല്ലേ. ചേട്ടായിക്ക് ഇച്ചിരി കഞ്ഞി ഇരിപ്പുണ്ടെങ്കിൽ ആ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്, കളയാൻ വിടത്തില്ല. പഴങ്കഞ്ഞി ആണെങ്കിലും ചേട്ടായി പറയും കളയണ്ട, വെള്ളം ഒഴിച്ചിട്ടാൽ മതി, ഞാൻ കുടിച്ചോളും. ചേട്ടായിക്ക് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് തട്ടിക്കൂട്ടി പോകുന്നത്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. ആൽഫയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി എന്തെങ്കിലും വേണമല്ലോ. അല്ല, കൊണ്ടുപോകാൻ ഞാൻ അവൾക്ക് ഈ തട്ടിക്കൂട്ടി ബിരിയാണിയാണ് മിക്ക ദിവസം ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ രാവിലെ പുട്ടോ കടല എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അവളെ ഞാൻ കഴിപ്പിച്ചിട്ടൊക്കെ വിടാവോ. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പത്തരയ്ക്ക് സ്നാക്സ് ബ്രേക്കിന് അവൾ ക്യാൻറ്റീനിൽ വരും, ഉച്ചയ്ക്കും വരും. പിന്നെ എനിക്ക് ഈ തലവേദനയൊന്നുമില്ലായിരുന്നു. ഇപ്പം രാവിലെ എഴുന്നേറ്റ് എല്ലാം ചെയ്യണം. അങ്ങനെയൊക്കെ കുറേ പണിത്തിരക്കിലായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ വാചകം അടിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കുറേ നാളായാലും നമ്മൾ കണ്ടിട്ട്. ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പറ്റുവാണെങ്കിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ.